രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സീറ്റ ഓപ്ഷനിൽ വരുന്ന balano, പെട്രോളിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ കമ്പനി സർവീസുള്ള വണ്ടി കേട്ടോ.
അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം കൂടിയാണ്.
ഫോൾഡബിൾ സൈഡ് മിറർ ഉണ്ട്. നല്ല ബോഡി ക്വാളിറ്റിയുള്ളൊരു വാഹനം കൂടിയാണ്. യാതൊരുവിധ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വാഹനത്തിൻ്റെ പുറകിൽ ഡീഫോഗർ വരുന്നുണ്ട്, അതേപോലെ തന്നെ വൈപ്പർ വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് വരുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ. റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. വാഹനത്തിൻ്റെ ഏതൊരു ഭാഗവും കാണാൻ നല്ല വൃത്തിയുണ്ട്. ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം ആസ്കിംഗ് പ്രൈസ് വരുന്നൊരു വാഹനത്തിൻ്റെ ലെഗ് റൂം നോക്കിയാൽ നല്ല വലിപ്പം വീതിയുണ്ട്. അതേപോലെ സീറ്റൊക്കെ പക്ക ക്വാളിറ്റിയാണുള്ളത്. പാർസൽ ട്രേ കൂടി വരുന്നുണ്ട് വണ്ടിക്ക്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഹൈറ്റ് അഡിഷൻ സീറ്റ് വരുന്നുണ്ട്. A C, power steering, power window, central lock, air bag, company stereo, അതേപോലെ automatic climate control, manual gear box, പെട്രോളാണ്, push button start, keyless entry തുടങ്ങി ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന വാഹനം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് പതിനൊന്നാം മാസം ഇറങ്ങിയ ഈ ഒരു വണ്ടിൻ്റെ എഞ്ചിൻ റൂമാണ് കാണുന്നത്. അപ്രോണൊന്നും യാതൊരുവിധ കുഴപ്പമില്ല. എഞ്ചിനൊക്കെ ഫുൾ വർക്കിംഗ് കണ്ടീഷനാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡലിൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇറങ്ങിയിട്ടുള്ള balano ആണ്. ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ പെട്രോൾ മാനുവൽ ഗിയർ ബോക്സിൽ വരുന്ന വണ്ടി.